പുഴ പുഴ അത് തന്നെ. പുഴ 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 പുഴ.
ഉണ്ടോ? ഉണ്ടോ?
അങ്ങനെ നമ്മള് തമിഴ് Kerala വിടുകയാണ്, തമിഴ്നാട് കയറുക കേട്ടോ. ഏ കന്നഡം ഇപ്പം Kerala ത്തിൽ, ഇപ്പൊ Kerala ത്തിൽ ദേ തമിഴ്നാടോട് കയറി. ആ തമിഴ്നാട് കയറി, തമിഴ്നാട് കയറി. അപ്പൊ നമ്മള് തമിഴ്നാട്ടിലോട്ട് കയറി കേട്ടോ.
Amazing!
തമിഴ്നാട്ടിൽ കയറി പറ, തമിഴ്നാട്ടിൽ കയറി പറ.
പറ, അതേ നോക്കി പറ.
അത് ഇങ്ങോട്ട് നോക്കി പറയൂ, തമിഴ്നാട്ടിൽ കയറി. ആ അതാണ്. അത് പെങ്ങടെ മകളുടെ ഭർത്താവും കൊച്ചും. പാലക്കാട് ഇരുന്ന് പോയ. അപ്പൊ നമ്മളിപ്പോ തമിഴ്നാടിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, മനസ്സിലായല്ലോ? അപ്പം നമ്മൾ തമിഴ് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പല സ്ഥലത്തും നമ്മൾ തോറ്റു പോകും. അതുകൊണ്ട് നമ്മൾ തമിഴ് അറിഞ്ഞിരിക്കണം. ഉങ്ക പേരെന്നെ? ഉങ്ക പേരെന്നെ? അപ്പൊ അവർ പേര് പറഞ്ഞു. ഞാൻ ചോദിച്ച പേരെന്താണെന്ന് അവർക്ക് മനസ്സിലായി. എங்க போறீங்க?
സേലം.
எதுக்கு போறீங்க?
തങ്കച്ചിയുടെ മോന്റെ കല്യാണം.
தமிழ் சொல்லு. என் அக்காவோட பிள்ளைக்கு திருமணம்.
തിരുവോണോ?
திருமணம். சொல்லுங்க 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 சொல்லுங்க. என் அக்காவோட சரி விட்டுரு, நான் விட்டுட்டேன் விட்டுட்டேன். ഓക്കെ, അപ്പൊ നമ്മൾ തമിഴ് പഠിക്കണം. ഓക്കെ, അങ്ങനെ നമ്മുടെ തമിഴ്നാടിന്റെ ആർ ടി ചെക്ക് പോസ്റ്റ് വന്നു. നമ്മുടെ ഡ്രൈവർ രഞ്ജിത്ത് അങ്ങോട്ട് പോയിട്ടുണ്ട്. തമിഴ്നാടിന്റെ ആർ ടി ചെക്ക് പോസ്റ്റ് അവിടെ നിന്ന് പെർമിറ്റ് എടുക്കണം. പെർമിറ്റ് എടുത്ത ശേഷം നമുക്ക് യാത്ര തുടരാം. ഓക്കെ നന്ദു, ഓക്കെ. അപ്പോൾ ഒരു ആഗ്രഹം, അവൻ്റെ മുടി മുട്ട അടിക്കണം.
മുട്ട അടിക്കണമൊന്നുമില്ല. പിന്നെ മുട്ട അടിക്കത്തൊന്നുമില്ല.
മുട്ട അടിച്ചേക്കടാ ശകലം.
വേണ്ട, വേണ്ട.
പിന്നെ കാത് കുത്തണം.
ആ അത് വേണം.
കാത് കുത്തുവാണെങ്കി
ഒന്നുമില്ല.
കാത് കുത്തുകയാണെങ്കിൽ
എനിക്കൂടെ കുത്തണം,
ഇങ്ങോട്ട് നോക്കി പറ.
എനിക്കൂടെ കുത്തണം.
കാത് കുത്തുകയാണെങ്കിലോ? ഇല്ലെങ്കിൽ ഞങ്ങൾ കുത്തുകയല്ലേ?
കുത്തത്തില്ല. ഇല്ല.
അപ്പോൾ അത് ഇടഞ്ഞു നിൽക്കുക, വെക്കാൻ വലിയ പാടാണ്. അപ്പം നമുക്ക് കുത്താതിരിക്കുകയാണോ നല്ലത്?
ആ രണ്ട് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാം.
അല്ല, നമുക്ക് കുത്താതിരിക്കുക നല്ലത്.
ആ, എന്നാ പരിപാടിയാ?
അല്ല അല്ല അല്ല,
അപ്പൊ കുത്തണോ?
കുത്തണം.
ഞങ്ങൾ കുത്തണം എന്നാണോ നന്ദു പറയുന്നത്? അപ്പൊ അവക്കൊന്നുകൂടെ കുത്തണം, അത്രേ ഉള്ളു കാര്യം. അതിന് വേണ്ടി ഞങ്ങൾ കുത്തണം. നോക്കാം, അപ്പൊ അല്ല, കാത് കുത്തിയാൽ മാത്രം പോരാ, കാതിലെന്തെങ്കിലും ഇടണ്ടേ?
അത് കേട്ടോളാം.
എന്നാ ഇടും?
കമ്മലുണ്ട്. അവള് മൂക്കുത്തി കുത്തും.
എന്റെ മൂക്കുത്തി തന്നെ കഴിഞ്ഞു പോയി.
എല്ലാം മൈൻഡാ, എല്ലാം മൈൻഡാ.
എന്റെ എന്റെ വല്യമ്മ എനിക്ക് തന്നിട്ട് പോയത്.
കൈവിട്ടത്. ആ, അതാണ്. അത് പാരമ്പര്യമായിട്ട് കൈമാറിയ ഒരു അതൊരു തരി സ്വർണ്ണമാണ്. ഓക്കെ,
നമുക്ക് നോക്കാം കേട്ടോ.
അപ്പൊ രഞ്ജിത്ത് തിരിച്ചു വന്നു. അപ്പൊ ഇതാ അനിയൻ എന്തൊക്കെയോ ഭയങ്കര കുടുംബകാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
ഞാൻ കൊടുക്കുന്ന പൈസ അല്ല ഒരുമിച്ച് അതെന്നെ തന്നെ വീട്ടിൽ പണിയില്ലെങ്കിൽ പോലും പത്തായിരം വേണം. അയാമ്മ.
തമിഴ്നാട്ടിലെ നമ്മുടെ അമ്പലം, നമ്മുടെ നാട്ടിലെ അമ്പലം തമിഴ്നാട് തമ്മിൽ നമ്മൾ വ്യത്യാസം കണ്ടോ?
ഉം.
എന്നാ ഭൂരിപക്ഷം ഇങ്ങനല്ല, പക്ഷെ ഇങ്ങനെ അങ്ങനെ ഉണ്ട് താനും. അത് അമ്പലമല്ല കൊച്ചെ, എന്തോ കം
ആണ് ശ്രീജയ് ഹനുമാൻ ടെമ്പിൾ.
ആണോ ആണോ?
ഹനുമാൻ ടെമ്പിൾ അതുകൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഓഹോ, മൊത്തനടിയാ മൊത്തനടിയാ രണ്ടും കൂടെ പറഞ്ഞ ഒരു ശകലം അടങ്ങി. ഞങ്ങൾ നിങ്ങൾ രണ്ടുപേരും അടങ്ങിയിരുന്നേ. നന്ദു കരഞ്ഞോ? നന്ദു
എന്നെ കടിക്കുവല്ലേ?
മതി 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 മതി.
കടിക്കുവല്ലോടാ.
ആഹാ,
എന്റെ മുടി വിട്ടോ. എന്റെ മുടി പിടിച്ചേക്കുവാ.
ആടാ കൊച്ചു നോക്കിയിരിക്കുന്നത് കണ്ടാ, കൊച്ചു പോലെ അടി ഉണ്ടാക്കുന്നില്ല.
അങ്ങനെ നമ്മൾ തമിഴ്നാടിന്റെ ബോർഡറിലേക്ക് കടന്ന് അവിടുന്ന് പോലീസ് ചെക്ക് പോസ്റ്റിനവിടെ കുറേ നേരം കിടന്നു. ശേഷം നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യാണ്. ഇനിയിപ്പോൾ ലൈറ്റ് തീരെ കുറഞ്ഞു. നോക്കട്ടെ, ഇതിനിടയ്ക്ക് നമുക്ക് വ്യത്യസ്തമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാം. നമ്മളിപ്പോൾ പോകുന്നത് coimbatore ടൗൺ കയറുന്നില്ല, പകരം നമ്മൾ L and T Coimbatore bypass L and T റോഡിൽ കൂടെ നമ്മൾ പോവാണ്. ഓക്കെ, ഇല്ലല്ല,
മറ്റേ എടുക്കാം.
വൺ പ്ലസ് സന്ധ്യയായി വരുന്നു, ലൈറ്റൊക്കെ കുറഞ്ഞു. ഇനിയിപ്പം ഏതെങ്കിലും തരത്തിൽ നമ്മൾ അത്യാവശ്യമായിട്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാം. മോള് യാത്ര ഇഷ്ടപ്പെടുന്നുണ്ടോ? എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവള് കുറേ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. ഇനി എന്നെ പറ്റിക്കാൻ വേണ്ടി നോട്ട് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, അല്ലെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ വീടിന്റെ ഷേപ്പൊക്കെ കണ്ടോ ഇവിടുത്തെ തമിഴ്നാട്ടിലെ? ഞാൻ ഈ എൽ ആൻഡ് ബൈപ്പാസ് പോയി പോയിക്കൊണ്ടിരുന്ന സമയത്തേ, അതായത് പോകുന്നത് നമ്മൾ തിരുവല്ല ബാംഗ്ലൂർ ഡീലക്സ് പോയിക്കൊണ്ട സമയത്ത് വണ്ടി ഫുള്ളാകുന്ന സമയത്ത് നമുക്ക് coimbatore ടൗണിൽ പോകണ്ട, ആ തിരക്കിനകത്ത് പോകേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ബൈപ്പാസ് വഴി പോവുക.
ആ ഇല്ല,
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ റോഡിലുള്ള പ്രത്യേകത നമ്മൾ എല്ലാ യാത്രക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഡ്രൈവേഴ്സും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ എല്ലാ ബൈപ്പാസിലും തണൽ കുറവായിട്ട് നല്ല ചൂടേൽക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടുത്തെ റോഡിൻ്റെ ടാർ ഉരുകിയിട്ട് ഹെവി ലോഡ് ട്രക്കുകളൊക്കെ വന്ന് പോയി കഴിയുമ്പോൾ ചെറിയ ചെറിയ തടങ്ങളുണ്ടാവും, മുഴപ്പുകളുണ്ടാവും. അതായത് ഈ ടാറ് ലൂസായിട്ട് ഉണ്ടാകുന്ന ഈ ലോഡ് ലൂസായിട്ടും അതുപോലെ തന്നെ ലോഡുള്ള വെഹിക്കിൾ വന്നിട്ടും ഉണ്ടാകുന്ന ചെറിയ തടിപ്പും തടവും ഒക്കെ ഉണ്ടാവും. ഇത് ചെറിയ ചാറ്റ, ഇതിങ്ങനെ തന്നെ നിൽക്കുക. അപ്പൊ ചെറിയ ചാറ്റമഴ നമ്മൾ വിട്ടുപോയി കഴിഞ്ഞ് ചവിട്ടി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ കൈ വണ്ടി നിൽക്കില്ല. അങ്ങനെയാണ് എല്ലാ ബൈപ്പാസിലും ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടായിട്ടുള്ളതെന്ന് ആണ് എൻ്റെ ഒരു നിഗമനം. കാരണം എൻ്റെ കൈ പല പ്രാവശ്യവും വളരെ സൂക്ഷിച്ചു പോയിട്ട് കൈ നിൽക്കാതെ വണ്ടി കൈ നിൽക്കാതെ വന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാ ബൈപ്പാസിൽ കൂടെ പോകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇപ്പം ഇച്ചിരി മെച്ചപ്പെട്ടെന്ന് തോന്നുന്നു. ടാറ് റീടാറിങ് ചെയ്തിട്ട് മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നിരുന്നാൽ തന്നെയും നാളെ ഇത് ആവർത്തിക്കപ്പെടാം. കാരണം സൂര്യൻ്റെ ചൂട് നല്ലപോലെ ഏൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ചൂ സൂര്യൻ്റെ ചൂട് ഏൽക്കുമ്പോൾ തീർച്ചയായിട്ടും ടയർ സോറി ടയറല്ല ടാറ് ഒന്ന് ലൂസാകും. അപ്പം അതുപോലെ തന്നെ ഹെവി ലോഡ് ട്രക്കുകൾ വരുന്നത് കാരണം ചെറിയ മുഴപ്പം തടവും ഒക്കെ ഉണ്ടായിട്ട് റോഡിൻ്റെ ആ ഒരു സ്ട്രെയിറ്റ്നെസ് പോയി നമുക്ക് വണ്ടിക്ക് സ്റ്റെബിലിറ്റി ഇല്ലാതെ വരികയും അപകടം ഉണ്ടാകുക സാധ്യത ഉണ്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പം തീർച്ചയായിട്ടും ഇതുവഴി വരുമ്പോൾ ആൾക്കാർ ആ കാര്യം ശ്രദ്ധിക്കും. ഓക്കെ, ശരിയല്ലേ? നമ്മുടെ പബ്ജിയുടെ അതേ ഗ്രൗണ്ട് പോലൊക്കെ ഇല്ലേ? ഒളിഞ്ഞിരുന്ന് വെടിവെക്കുക, ഓടുക, ചാടുക. ആ പബ്ജിയിൽ ഒരാളിപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ടവറൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ?
ഇതും കൂടെ ഒന്ന് എടുക്കട്ടെ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ നമ്മള് ക്ലൈമറ്റ് മാറി, ക്ലൈമറ്റ് മാറിയിട്ട് ഇപ്പോ വെയിലായി.
ഒക്കെ.
ഹായ്, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറയാ, ഹായ് പറഞ്ഞേ, ഗുഡ് ഈവനിങ് പറ, ഗുഡ് ഈവനിങ്. അപ്പൊ ഞങ്ങൾ സന്ധ്യ സമയമായിട്ട് ഇപ്പൊ നേരം വൈകി, അതാണ് ഇപ്പൊ ഗുഡ് ഈവനിങ് പറഞ്ഞത്. ഓക്കെ, മോന്റെ പേരോട് പറടാ, പേര് പറടാ. ചന്തു. ചന്തു എന്നാണ് ഈ ചതിയന്റെ പേര്, ചതിയന്റെ പേര്. സന്ധ്യയായി കേട്ടോ, ഒരുപാട് നേരം കിട്ടി.
പുറത്തെ കാഴ്ചകൾ ലൈറ്റായിട്ട് കാണിക്കാം. കാണിക്കാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വെട്ടവും വെളിച്ചവും ഒന്നും ഇല്ല. ഇനിയിപ്പം ലൈറ്റും വെട്ടത്തുള്ള വീഡിയോ എന്ന് പറയുമ്പം എങ്ങനെയുള്ളതായിരിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. കാർമേഘമൊക്കെ കയറി വരുന്നത് ഉണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മയിലിനെ കാണുന്നുണ്ട് കേട്ടോ. മോള് കണ്ടു, ഇപ്പം എങ്ങടെ വെച്ച് കണ്ടു, ഞാൻ കണ്ടില്ല. പുറത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, പക്ഷെ ഇപ്പം വെട്ടം വെളിച്ചം ഒക്കെ വരുന്നുണ്ട്. ഗ്ലാസ്സിൽ അഴുക്കിരിക്കുന്ന കാരണം ഒരു രസമില്ല കാണാൻ. പക്ഷെ എന്നാലും അടിപൊളി. നമ്മളിപ്പോ കങ്കയം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത്. സന്ധ്യ മയങ്ങും, അടിപൊളിയല്ലേ കാണാൻ? സന്ധ്യ മയങ്ങും നേരം ആണ് ഇതുപോലെ സംഭവം. അടിപൊളിയല്ലേ? സൂപ്പർ. റോഡ് പണി നടക്കുകയാണ് ഇന്ത്യ. ഇതാണ് അവസ്ഥ ഇപ്പം. നല്ല കട്ട ബ്ലോക്ക് കിട്ടിയ വന്ന വഴിക്ക്. നമ്മുടെ വണ്ടി ഇവിടെ ഇടയ്ക്ക് കിടക്കുക. ആ വണ്ടി കരൂർക്കുള്ള വണ്ടി, നമുക്ക് കരൂരാ പോകണ്ടേ. ഓക്കെ, നമ്മുടെ വണ്ടി നാട്ട് കിടക്കുക. കയറി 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 പോട്ടെ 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 പോട്ടെ. പാ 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 പാ. ആ കയറി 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 അടച്ചോ. നമ്മുടെ വണ്ടി ലൈറ്റൊക്കെ ഇട്ട് ബ്ലൂ ലൈറ്റാണ്. കുഞ്ഞു വെള്ളം കൊടുക്കുന്ന അവള് കുടിക്കട്ടെ. വെള്ളം വേണ്ടേ? ആ വെള്ളം കൊടു, വെള്ളം കൊടു. ഈ ഇടയ്ക്ക് ചെറിയൊരു ബ്രേക്ക് കൊടുത്തു. നമ്മള് കരൂര് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴിയാണ് ഈ കാണുന്നത്. സിംഗിൾ റോഡാണ്. എല്ലാവരും ഒന്ന് ഇറങ്ങി നിന്ന് നടുവൊക്കെ നോർത്ത് നിൽക്കുകയാണ്. എല്ലാവരും ഒന്ന് റീഫ്രഷായി നിൽക്കുകയാണ്. പോയേക്കാം. എല്ലാരും എല്ലാരും ആയോ? എല്ലാരും ആയോ? ആരും മിസ്സായിട്ടില്ലല്ലോ? എല്ലാരും ഉണ്ടോ? അപ്പു, അപ്പു, നന്ദു, എല്ലാരും ഉണ്ടോ? എല്ലാരും ഉണ്ടോ? നോക്കിക്കേ, എല്ലാരും ഉണ്ടോ? ആ ഓ ആ ശരി ശരി, ഓക്കെ ഓക്കെ.
അങ്ങനെ നമ്മള് വേലൂർ ബസ് സ്റ്റാൻഡിന്റെ സമീപത്ത് നമ്മളങ്ങനെ എത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ സേലത്ത് വന്നു. അവിടെ കല്യാണ മണ്ഡപമാണ് അത് കാണുന്നത്. ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കും. ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വണ്ടിയിൽ കയറി അമ്പലത്തിലേക്ക് പോകും. കണ്ടാ മുകളിൽ കാണുന്ന അമ്പലം കണ്ടോ? നമുക്ക് ഇരുപത് രൂപ ടോളുണ്ട്. വലിയൊരു പാറ അടന്നിരിപ്പുണ്ട് അവിടെ. നമുക്ക് ആ വഴിയാണ് പോകേണ്ടത്. നമ്മുടെ കിടുവേ കിടുവേ ഒരു രക്ഷയില്ല. തിരു തിരുച്ചെങ്കോട് ഒരു എക്സ്പീരിയൻസ് ആണല്ലോ ഇത്. ആ സൂപ്പർ.